അപ്പോൾ അല്ലിമോളുടെ ഞെട്ടലോടെ നമ്മുടെ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അവൾ നെറ്റിയത് എന്തിനാ വെച്ചാൽ നമ്മുടെ മുറ്റത്ത് പന്തൽ പണിക്കാരൊക്കെ വന്നിട്ടുണ്ട്. നാളെ നമ്മുടെ വളക്കാപ്പ് പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് പന്തലൊക്കെ ഇടുന്നുണ്ട്, ഒരുപാട് പേര് വരുന്നുണ്ട്, മഴയുമാണ്. ഞാനും കുറച്ച് നേരം അതൊക്കെ നോക്കിക്കൊണ്ടിരുന്നു. പിന്നെ എൻ്റെ സാരിയും ബ്ലൗസും ഏട്ടൻ്റെ കുർത്തിയും മുണ്ടൊക്കെ ഇസ്തിരിടാനുണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് പോയി. രാത്രിയായപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി എൻ്റെ കയ്യിൽ മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കസിൻ ചേച്ചിയാണത്. വലത്തെ കയ്യിൽ മൈലാഞ്ചി ഇടാൻ പെൻഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചേച്ചി അപ്പുറത്ത് നോക്കി അതേപോലെ ഇട്ടുകൊണ്ടിരുന്നു. പിന്നെ വളക്കാപ്പിൻ്റെ ഡെക്കറേഷൻ വർക്കും കാര്യങ്ങളൊക്കെ ചിറ്റപ്പനും അച്ഛനും ഏട്ടനൊക്കെ കൂടി ചെയ്തുകൊണ്ടിരുന്നു. ചിറ്റ ബാക്കി വന്ന് മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ രാത്രി നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. മഴയത്ത് എല്ലാവരും ഉള്ളപ്പോൾ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കാൻ നല്ലൊരു വൈബാണല്ലേ. അപ്പോൾ ഇതേ വളക്കാപ്പ് എന്നൊക്കെ എഴുതി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. മഴയൊക്കെ നിന്നു എല്ലാവരും വീട്ടിലൊക്കെ പോയി. നന്നായിട്ട് പൊടി ഉണ്ടായിരുന്നു കസേരയിലൊക്കെ. അപ്പോൾ ഏട്ടൻ അതൊക്കെ ഒന്ന് തുടച്ച് അട്ടിക്ക് വെച്ചുകൊണ്ടിരിക്കുകയാണ്. സാരിയൊക്കെ പ്ലീറ്റ് എടുത്ത് വെച്ചിട്ട് തന്നെയാണ് അയൺ ചെയ്തത്. അപ്പോൾ ഞാനെല്ലാം ഇവിടെ തൂക്കിയിട്ടിട്ടുണ്ട് അൽമാരീൻ്റെ മുകളിൽ. ഭക്ഷണമൊക്കെ കഴിച്ചു വന്നു, ടാബ്ലറ്റൊക്കെ കഴിച്ചു കിടന്നു. രാവിലെ തന്നെ ഏട്ടൻ എനിക്കെല്ലാം സെറ്റ് ചെയ്ത് തന്നു. ദിവാങ്കോട്ടും വെച്ചു, ടീപ്പോയൊക്കെ വെച്ച് തന്നപ്പോൾ ഞാൻ അതിൻ്റെ മുകളിലോട്ടുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചു.
അച്ചോട്ടാ കത്തി എന്ത് ചെയ്യുന്നു?
താഴത്തെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ കുളിക്കാനായിട്ട് വന്നു. പിന്നെ അതേണ്ട ഉടുക്കാനുള്ള സാധനങ്ങളൊക്കെ ഞാനിവിടെ റെഡിയാക്കി ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഞാൻ സാരി ഉടുത്ത് കഴിഞ്ഞു. കോഴിക്കോട് നിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് വന്നവർ താഴെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം ഇറങ്ങി ചെന്നു. പിന്നെ ഞാൻ വീണ്ടും മുകളിലോട്ട് തന്നെ കയറി വന്നിട്ട് ബാക്കിയും കൂടി ഒരുങ്ങാനുണ്ടായിരുന്നു. പനിയത്തിയും കസിൻസൊക്കെ വന്നു, ചേച്ചിമാരൊക്കെ വന്നിട്ടാണ് ബാക്കി ഒരുക്കി തന്നത്. മുല്ലപ്പൂ വെക്കലും മാലയിടലൊക്കെ ഇട്ടുതന്നത്. പിന്നെ പതുക്കെ ഞാൻ താഴോട്ടേക്ക് ഇറങ്ങി. കാരണം അവർക്ക് വേഗം പോകാനുള്ളതുകൊണ്ട് തന്നെ പരിപാടിയൊക്കെ വേഗം വേഗം നടത്താമെന്ന് കരുതി. ഈ ടീപ്പോയിൽ വെച്ചേക്കുന്ന സാധനങ്ങളൊക്കെ ഞാൻ വീഡിയോ നോക്കിയിട്ട് ആ വീഡിയോയിലൊക്കെ എന്തൊക്കെയാണ് വെച്ചതെന്നുള്ളത് കണ്ടിട്ട് വെച്ചേക്കുന്നതാണ്. പിന്നെ ഇതിനു മുന്നേ വളക്കാപ്പൊന്നും നടത്തിയിട്ടില്ല. ചേച്ചിയുടെ ആയാലും ചേച്ചി പ്രഗ്നൻ്റ് ആയപ്പോഴും ഒന്നും നടത്തിയിട്ടില്ലായിരുന്നു. അപ്പോൾ എല്ലാം വീഡിയോ നോക്കി എന്തൊക്കെ വെക്കണം എന്നൊക്കെ നോക്കിയിട്ട് ചെയ്തതാണ്. ഇപ്പോൾ ഓരോന്നോരോന്ന് ഏട്ടനും അറിയില്ല, എൻ്റെ വീട്ടിലുള്ളവർക്കും ഏട്ടൻ്റെ വീട്ടിലുള്ളവർക്കും ആർക്കും ഇതിനെക്കുറിച്ചൊന്നും ഒരു അറിവുമില്ല. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ നടത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓരോ ചടങ്ങുകളും ഞാൻ അച്ഛനും അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും. ആദ്യം സിന്ദൂരം തൊടണം, പിന്നെ ചന്ദനം തൊടണം, അങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞു കൊടുത്തിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ കവിളിൽ മഞ്ഞൾ തേക്കുക എന്നുള്ളിടത്ത് നമ്മൾ കളഭത്തിൽ ഇച്ചിരി മഞ്ഞൾ ചാലിച്ചിട്ടൊക്കെയാണ് തേച്ചുകൊണ്ടിരുന്നത്. പിന്നെ വളയിടുന്നതും. ഇത്രയും ചടങ്ങുകളാണ് ഉള്ളത്. ചടങ്ങ് എന്നൊന്നും പറയാനില്ല, ഇതൊക്കെ തമിഴ്നാട്ടിലൊരു സ്റ്റൈലാണ്. നമ്മുടെ കേരളത്തിലിപ്പോൾ അത് ട്രെൻഡായും കൊണ്ട് ഒരുപാട് വീഡിയോസൊക്കെ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ കണ്ടുകൊണ്ട് എനിക്കൊരാഗ്രഹം ഇതേപോലെയൊക്കെ ചെയ്യണമെന്ന്. അപ്പോൾ എല്ലാവരും ചെയ്യുന്നുണ്ട് നമ്മുടെ കേരളത്തിൽ തന്നെ. അപ്പോൾ അതുകൊണ്ട് ചെയ്തു എന്ന് മാത്രം, എൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് മാത്രം ചെയ്തു എന്ന്. പിന്നെ ഏഴാം മാസത്തിൽ കൂട്ടി കൊണ്ടുവന്ന ചടങ്ങൊക്കെ എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ എന്നെ കൂട്ടി കൊണ്ടുവന്നത് ശരിക്കും ബുധനാഴ്ചയാണ്, അതായത് ജൂലൈ 2 ബുധനാഴ്ചയാണ്. പുലർച്ചയ്ക്ക് ഇറങ്ങണമായിരുന്നു. കോഴിക്കോട് നിന്ന് ആലപ്പുഴ വീട്ടുകാരെല്ലാവരും എത്തി. പിന്നെ അവിടുന്ന് പുലർച്ചയ്ക്ക് ഇറങ്ങാൻ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം. ഇത്രയും ലോങ്ങിൽ രാത്രി പരിപാടി നടത്തിയിട്ട് പുലർച്ചെയാകുമ്പോൾ അത്രയും പേര് അവിടെ സ്റ്റേ ചെയ്യേണ്ടി വരും. അങ്ങനെ അത് ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ട് തന്നെ നമ്മൾ തലേ ദിവസം രാവിലെ പരിപാടിയാക്കാമെന്ന് വിചാരിച്ചപ്പോൾ ചൊവ്വാഴ്ച ഇട ദിവസമാണ്. അപ്പോൾ എല്ലാവർക്കും ജോലിയുള്ള ദിവസങ്ങളുമാണ്, കുട്ടികൾക്ക് സ്കൂളുള്ള ദിവസമാണ്. അതുകൊണ്ട് ഞായറാഴ്ചത്തേക്ക് ഫംഗ്ഷൻ മാറ്റിയതാണ്. അപ്പോൾ എല്ലാവരും വരുന്നതല്ലേ വെച്ചിട്ട് ഞാൻ വളക്കാപ്പ് അന്ന് വെക്കാം, അപ്പോൾ എല്ലാവരും ഉണ്ടാകുമല്ലോ, എല്ലാവരും കയ്യിൽ വളയൊക്കെ ഇടാം, മധുരമൊക്കെ തരുമ്പോൾ നല്ലതാണെന്നൊക്കെ ഏട്ടനോട് പറഞ്ഞിട്ടാണ് ഏട്ടൻ വച്ചേക്കുന്നത്. എനിവേ പരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് മധുരം തരുന്നുണ്ട്, കവിളിൽ മഞ്ഞളിട്ട് തരുന്നുണ്ട്, വള ഇട്ട് തരുന്നുണ്ട്. ഞാൻ അധികം മധുരം കഴിക്കാത്ത ആളാണ്. ഇപ്പോൾ പ്രഗ്നൻ്റ് ആയതിൻ്റെ ശേഷമായാലും എനിക്ക് മധുരത്തോട് അത്ര ഇൻട്രസ്റ്റ് ഇല്ല. അത് ഇവിടെ നിരത്തി വെച്ചേക്കുന്നത് അധികവും മധുരമുള്ള സാധനങ്ങളാണ്. പിന്നെ ഞാൻ ഈ ചക്കക്കൊള്ളിയില്ലേ, നമ്മുടെ ചക്ക വറുത്തതിൻ്റെ അതുണ്ട്. ഞാൻ ചിലവരോട് പറയും അത് മതി അത് മതി എന്ന് പറയുന്നുണ്ട് പതുക്കെ. ചിലർ ജിലേബിയാണ് തരുന്നത്, അതിൻ്റെ ഒരു ചെറിയ പോർഷൻ തന്നാൽ മതി എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത്തരം പരിപാടികളൊക്കെ ഇപ്പോൾ ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞാലും നമുക്ക് എടുത്തു നോക്കണമെങ്കിൽ നമ്മുടെ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം പോലുള്ള ഇങ്ങനത്തെ പ്ലാറ്റ്ഫോമുകളിലൊക്കെ നമുക്ക് എടുത്തു നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാ വീഡിയോ എടുത്ത് ഇടുന്നു എന്നുള്ളൂ, നമ്മളുടെ ഒരു ഓർമ്മയ്ക്കായിട്ട്. ഭാവിയിലൊരു ഓർമ്മ, ഇപ്പോൾ കുഞ്ഞിനായാലും കാണാമല്ലോ, ഇങ്ങനത്തെ കുഞ്ഞു വയറ്റിൽ ഇരിക്കുമ്പോൾ ഇങ്ങനത്തെ പരിപാടികളൊക്കെ നടത്തിയിരുന്നു എന്നൊക്കെ കാണാമല്ലോ. അതിൻ്റെ ഒരു സന്തോഷത്തിന് എടുത്ത് ഇടുന്നു എന്നുള്ളൂ. അപ്പുറത്തുനിന്ന് ചിറ്റ പറയുന്നുണ്ടായിരുന്നു, നമുക്ക് ഇട്ട് തരുന്ന ആൾക്ക് നമ്മൾ തിരിച്ച് വള ഇട്ട് കൊടുക്കണമെന്ന്. നമുക്കിപ്പോൾ ഒരു വള ഇട്ടെന്നാൽ നമ്മൾ തിരിച്ചും ആൾക്ക് വള ഇട്ട് കൊടുക്കണം എന്നുള്ള രീതി ഓരോ സ്ഥലത്തെ ഓരോ രീതികളായിരിക്കാം. ഞാനങ്ങനെ ചെയ്തിട്ടില്ലായിരുന്നു. കാരണം ഞാനൊരു ഇച്ചിരി വളകൾ എനിക്കിടാൻ പാകത്തിനുള്ള വളകളെ ഞാൻ മേടിച്ചിട്ടുള്ളായിരുന്നു. അതുകൊണ്ട് എനിക്ക് തിരിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും ഇടാനുള്ള, എൻ്റെ കയ്യിലിട്ട് തരാനുള്ള വള ഉണ്ടാകില്ല. അതുകൊണ്ട് കുറച്ച് വളകൾ മാത്രമേ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ചില നാട്ടിലൊക്കെ ഈ വളക്കാപ്പിനിടുന്ന വള നമ്മുടെ ഡെലിവറീൻ്റെ തൊട്ട് മുന്നേയൊക്കെ ഊരുള്ളൂ എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ വള കിലുങ്ങുന്നത് കുഞ്ഞിന് കേൾക്കാം, കുഞ്ഞ് ആ സമയത്ത് കിക്ക് ചെയ്യും, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. ചില ഭാഗത്താണ് അതുള്ളൂ കേട്ടോ. എൻ്റെ ഫോണിൽ അനുവാണ് വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവൾ തരുന്ന വീഡിയോസൊന്നും എൻ്റെ ഫോണിനകത്ത് കണ്ടില്ല. അനുവിൻ്റെ മാത്രമല്ല കുറേ പേരുടെ വീഡിയോസൊന്നും ഫോണിനകത്ത് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാനിപ്പോൾ തൽക്കാലം എൻ്റെ ഫോണിനകത്ത് എന്തൊക്കെ കിട്ടിയെന്നുള്ളത് നോക്കി അതിലുള്ളത് മാത്രമാണ് ഇതിലിട്ടേക്കുന്നത്. കുറേ പേര് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അമ്മൂമ്മേൻ്റെ അടുത്തേക്ക് ഇറങ്ങി വന്നേക്കുന്നത് എന്താ വെച്ചാൽ അമ്മൂമ്മയ്ക്കൊന്നും നടക്കാൻ വയ്യ. അപ്പം അമ്മയുടെ അമ്മയാണ് ഈ കാണുന്നത്. പിന്നെ അച്ഛൻ്റെ അമ്മ തൊട്ടപ്പുറത്തിരിക്കുന്നുണ്ട്. അച്ഛൻ്റെ അച്ഛനാണ് അവിടെ ഇരിക്കുന്ന അപ്പൂപ്പൻ. അപ്പോൾ ഇത്രയും പേർക്ക് മുകളിലോട്ട് സ്റ്റെപ്പ് കയറിയിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് ഇട്ടുതരാനൊന്നും പറ്റില്ല. വളയായാലും കവിളിൽ തേക്കുന്നതൊക്കെ ആയാലും മധുരം തരാനായാലും. അതുകൊണ്ട് ഞാൻ അവരുടെ അടുത്തേക്ക് വന്നേക്കാണ്. അപ്പോൾ എനിക്ക് മധുരം തരുമ്പം അച്ഛനും മധുരം കൊടുക്കണം എന്ന് അമ്മൂമ്മയ്ക്ക് ആഗ്രഹം. അതുകൊണ്ട് ഇടയിൽ അച്ഛനും മധുരം കൊടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഞങ്ങളുടെ അവിടെ നിന്ന് വന്നവരാണിതൊക്കെ. ഇവർക്കൊക്കെ വേഗം തിരിച്ച് പോരാനുള്ളതുകൊണ്ട് തന്നെ നമ്മൾ വേഗം ഫുഡ് വിളമ്പി. ഞാനും അവരുടെ കൂടെ തന്നെ ഇരുന്നു. റൈസും ചിക്കൻ കറിയാണ് ഉണ്ടായിരുന്നത്. നമ്മൾ ഓർഡർ ചെയ്യുമായിരുന്നു, ഇത്ര പേർക്ക് എണ്ണം എടുത്തിട്ട് ഓർഡർ ചെയ്യുമായിരുന്നു. അടിപൊളി ചിക്കൻ കറിയായിരുന്നു. പക്ഷേ റൈസ് കുറച്ച് വെന്ത് പോയി. കഴിച്ചു കഴിഞ്ഞ് അവർ വേഗം തന്നെ ഇറങ്ങി. ഞാനും റോഡുമിലോട്ട് നടന്നു. ചെറുതായിട്ട് മഴയൊക്കെ ചാറുന്നുണ്ടായിരുന്നു.
ചുമ്മാ.
അവർ പോയ ശേഷം കുറച്ച് പേരും കൂടി കഴിക്കാണ്ടായിരുന്നു. കസിൻസൊക്കെ ഒരേപോലത്തെ ഷർട്ടൊക്കെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഏഴാം മാസം ആയതുകൊണ്ട് തന്നെ 7 കൂട്ടം പലഹാരമൊക്കെ ആയിട്ടാണ് അവർ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് പേര് ഗിഫ്റ്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. വൈകിട്ടായപ്പം പലഹാരങ്ങളൊക്കെ ഓരോ വീട്ടിലോട്ട് കൊടുക്കാനായിട്ട് ഞാൻ ഡ്രസ്സ് മാറ്റാനൊക്കെ വന്നു. അപ്പോൾ വളക്കാപ്പിൻ്റെ വിശേഷങ്ങൾ അത്രയേ ഉള്ളായിരുന്നു. ഇത് 2 ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആയിരുന്നു. ചൊവ്വാഴ്ചൻ്റെ അന്ന് മേമയും മാമിയും അച്ഛനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. 3 പേരാണ് കൂട്ടിക്കൊണ്ടുപോകാൻ വന്നേക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ തന്നെ നമുക്ക് 5:45 ഇറങ്ങേണ്ടത്. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ കുളിച്ചൊരുങ്ങി മാറ്റി എൻ്റെ കല്യാണ സാരിയിലാണ് ഇറങ്ങുന്നത്. എല്ലാം കഴിഞ്ഞ് എല്ലാവരുടെ അടുത്തുനിന്ന് അനുഗ്രഹമൊക്കെ മേടിച്ച് ഇറങ്ങാൻ പോവാണ്. തിരിഞ്ഞു നോക്കാൻ പറ്റാത്തതുകൊണ്ടാണ് വാതിലിൻ്റെ അവിടെ തന്നെ നിൽക്കുന്നത്. എനിക്ക് വേണ്ടിയിട്ടൊരു പൊതിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, ഇവിടുന്ന് തന്നയക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ തന്നു. ഞാൻ അവിടുന്ന് എല്ലാവരുടെ അടുത്തും തിരിച്ചു വരാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി. റെയിൽവേ സ്റ്റേഷനിലെത്തി. ചെങ്ങന്നൂരിൽ നിന്ന് കോഴിക്കോടേക്കുള്ള വന്ദേ ഭാരതിലാണ് പോകുന്നത്. ജിഷ്ണു ചേട്ടൻ ഞങ്ങളെ കാറിന് കൊണ്ടാക്കി തന്നു റെയിൽവേ സ്റ്റേഷനിലേക്ക്. അച്ചുവേട്ടൻ പിന്നെ ബൈക്കിന് പിന്നാലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ട്രെയിനിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ട്രെയിൻ വന്നു, ഏട്ടൻ ഞങ്ങളൊക്കെ കയറ്റി വിട്ടു, യാത്രയൊക്കെ പറഞ്ഞു. രാവിലെ 6:55 ട്രെയിൻ 7 മണി അതിന് എത്താൻ. അപ്പം നമ്മൾ ഇതിനകത്ത് ഫുഡൊന്നും ഓർഡർ ചെയ്തിട്ടില്ല. രാവിലെ തന്നെ അമ്മ ഇഡ്ഡലിയും സാമ്പാറൊക്കെ ആക്കി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പഴമൊക്കെ നേന്ത്രപ്പഴം പുഴുങ്ങി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ട്രെയിനകത്തുനിന്ന് കഴിച്ചു. കോഴിക്കോട് എത്തി. അച്ഛൻ്റെ അനിയൻ വന്നിട്ടുണ്ടായിരുന്നു പിക്ക് ചെയ്യാൻ. അപ്പോൾ കസിൻ ചേട്ടൻ്റെ ഒരു കാറിന് പാപ്പൻ വന്നു. ഞങ്ങൾ വീട്ടിലേക്ക് എത്തി. ഇനി ഇവിടെ കുറച്ച് ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അമ്മ വിളക്കും കൊണ്ട് സ്വീകരിച്ചു. അമ്മയും മേമയും മാമിയൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ഇനി പായയിലിരുന്നിട്ട് മധുരം തരലാണ്. നല്ല അടപ്പായസമായിരുന്നു മധുരത്തിനായിട്ട് തന്നിട്ടുണ്ടായിരുന്നത്. നേരിയ ചൂടേ ഉള്ളായിരുന്നു. പിന്നെ ഇത്രയും യാത്ര ചെയ്ത് വന്നതുകൊണ്ട് ഞാൻ എല്ലാവരും തന്നത് കുടിച്ചും ചെയ്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്തായാലും. പിന്നെ അവിടുത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എനിക്കൊരു പൊതിക്കെട്ട് തന്നിട്ടുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ, ഒരു ചടങ്ങായിട്ട്. അതിൽ കുറച്ച് സാധനങ്ങളാണ് ഉണ്ടാവുക. അപ്പം ഞാനത് ഇവിടെ വീട്ടിലെത്തിയപ്പോൾ തുറന്ന് നോക്കുമായിരുന്നു എന്തൊക്കെയാണെന്നുള്ളത്. ഒരു മുണ്ടുണ്ടായിരുന്നു, പഴന്തുണി എന്ന് പറയും. പിന്നെ ഒരു എണ്ണക്കുപ്പി ഉണ്ടായിരുന്നു. പിന്നെ ഒരു പണക്കിഴി, പിന്നെ മഞ്ഞളും ഇരുമ്പിൻ്റെ ആണി, പിന്നെ കുരുമുളകാണത്, കുരുമുളകും കരിക്കട്ടയും, ഇത്രയും സാധനങ്ങളായിരുന്നു തന്ന് വിട്ടിട്ടുണ്ടായിരുന്നത്. പല സ്ഥലത്തും പല രീതിയിലാണ് ഇറങ്ങുമ്പോൾ ചെയ്യുന്ന ചടങ്ങുകൾ കാര്യങ്ങളൊക്കെ. ഇപ്പം നമ്മുടെ ഇവിടെയാണെങ്കിൽ വെറ്റില മുറുക്കി തുപ്പണം, ഈ കോളാമ്പിയിൽ തുപ്പണം, അങ്ങനെ ഓരോന്നൊക്കെ ഉണ്ട്. പിന്നെ അരി എറിയണം. അരി എറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് നമുക്ക് പ്രസവം കഴിഞ്ഞിട്ട് ആ വീട്ടിലേക്ക് പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പിന്നെ അരി എറിയാതെ ഇറങ്ങണം, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ നമ്മൾ അവിടുത്തെ രീതിയിലാണ് ചടങ്ങുകളൊക്കെ ചെയ്തേക്കുന്നത്. പിന്നെ ഉച്ചയായപ്പോഴത്തേക്കും ഫുഡ് കഴിക്കാൻ ഇതേ മീൻകറിയും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഫുഡ് കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വളക്കാപ്പിൻ്റെയും കൂട്ടി കൊണ്ടുവരുന്ന ചടങ്ങിൻ്റെ എല്ലാം കൂടിയും വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.